ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഞാൻ ഇതിന് മുമ്പ് കുറച്ച് വീഡിയോസായിട്ട് ഹാമ്പർ, ബൊക്കറ്റ് ഒക്കെ ട്യൂട്ടോറിയൽ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് നല്ല റെസ്പോൺസും നല്ല കമൻസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വ്യൂസും എല്ലാം അതിന് നല്ല സപ്പോർട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ കോമൺ ആയിട്ട് വരുന്ന കുറച്ച് കമൻസാണ് എങ്ങനെ crafting സ്റ്റാർട്ട് ചെയ്യുക, എനിക്കും ആഗ്രഹമുണ്ട് തുടങ്ങണം, എങ്ങനെ തുടങ്ങുക, അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ്. മീൻസ് ഒരു എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരെയും മനസ്സിലുണ്ടാവുന്ന കുറേ ഡൗട്ട്സ് ഞാൻ അതിൽ കമൻസ് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം ഇൻഷാല്ലാ ഇൻഷാല്ലാ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും റിപ്ലൈ കൊടുക്കലുണ്ട്. പക്ഷെ അത് ചെയ്യാൻ എനിക്ക് ഇപ്പോഴാണ് ഒരു സിറ്റുവേഷൻ ഒത്തു വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കുള്ള വീഡിയോ ആണ്. നമുക്ക് എങ്ങനെ ഒരു ബിസിനസ്, എങ്ങനെ ഒരു ക്രാഫ്റ്റർ ആവാം. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിച്ചിട്ട് ചളാക്കണില്ല. ഞാൻ എൻ്റെ ഒരു ജേണിയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. ഇൻഷാല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ പറ്റട്ടെ. അപ്പോൾ ഞാൻ വേറെയുള്ള ബിസിനസ്സിനെ കുറിച്ചിട്ടൊന്നുമല്ല ഇപ്പോൾ പറയണത്, ക്രാഫ്റ്റിങ്ങിനെ കുറിച്ചിട്ട് മാത്രമാണ്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ക്രാഫ്റ്റിങ്ങിനുള്ള ഇമ്പോർട്ടൻസ് ഭയങ്കര കൂടുതലാണ്. കാരണം പണ്ടത്തെ ആൾക്കാരെ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണം, ആ ഒരു ചെറിയ ചെറിയ മൊമെൻറ്റ്സ് എൻജോയ് ചെയ്യണം, ആ ഒരു മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാവും എല്ലാവരും, മിക്കവാറും പേരും. ഇപ്പോൾ കുറച്ച് ഏജ്ഡ് ആയ കപ്പിൾസ് ആണെങ്കിൽ കൂടി ഓരോരോ ആ ഒരു ഡേ ഒക്കെ ഓർത്ത് വെച്ച് എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ ഉള്ള ഈ ഒരു സിറ്റുവേഷനാണ് ഒരു ക്രാഫ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സീസൺ തന്നെ പറയാൻ പറ്റിയ ഒരു ടൈം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ക്രാഫ്റ്റേഴ്സ് ഉള്ളവരാണ്, ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഞാൻ സ്റ്റാർട്ട് ചെയ്തത് I think 2020 21 ആ ഒരു 2021 22 ആ ഒരു ടൈമിലാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് 4-5 ഇയേഴ്സായി. അൽഹംദുലില്ലാ, എനിക്കിതുവരെ അതിൽ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പം എനിക്ക് കുറച്ച് മടി പിടിച്ചു. എനിക്ക് വർക്ക് വന്നാൽ തന്നെ അത് ഫോട്ടോ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള മടി കാരണങ്ങൾ, മടി എന്ന് പറയാൻ പറ്റില്ല. ആദ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പം എനിക്ക് കുട്ടിയുണ്ട്, കുട്ടീൻ്റെ കാര്യങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ ചിലപ്പോൾ പെട്ടെന്നുള്ള വർക്കാവും. ഇന്നൊരാൾ വന്നിട്ട് നാളേക്കൊക്കെ ഒരു വർക്ക് ചെയ്യുമോ ചോദിക്കും. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ കസ്റ്റമർ വന്ന് മുറ്റത്ത് നിൽക്കുമ്പോഴാക്കാരം നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ കുറച്ച് നേരം നിൽക്കി വെയിറ്റ് ആക്കി ആ ഫോട്ടോ വീഡിയോ എടുക്കട്ടെ, എനിക്കെൻ്റെ പേജിൽ ഇടാനാണ് എന്നൊന്നും അങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ നിർബന്ധിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഫീഡ് കുറവായപ്പോൾ തന്നെ എൻക്വയറീസ്, ഓൺലൈൻ എൻക്വയറീസ് കുറവായി. പിന്നെ നമുക്കിപ്പോൾ വർക്ക് കിട്ടണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയർ ബൈ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നമുക്ക് അറിയണ പോലെ ഫാമിലീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു crafting തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻസ്റ്റാ പേജ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഇൻസ്റ്റഗ്രാം പേജ് സ്റ്റാർട്ട് ചെയ്തിടുക. പ്രത്യേകിച്ച് ചിലവുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ ഫോണിൽ ഒരു ആഡ് അക്കൗണ്ട് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പേരിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിടുക. പിന്നെ ചെയ്യേണ്ടത് കുറച്ച് പ്രൊഡക്ട്സ്, ബേസിക് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ, എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടത്, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഒരു പെന്നും ബുക്കും ഉണ്ടെങ്കിൽ അതെടുത്തിരുന്നോ, കറക്റ്റായിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഫുള്ള് not ചെയ്ത് വെച്ചിട്ടാണ് വന്നത്. കാരണം ഓരോ സ്റ്റെപ്പും മറന്നു പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനതിനെ അങ്ങനെ എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങി വെക്കുക. ലൈക്ക് കത്രിക, പിന്നെ അതുപോലെ double side tape, insulation tape, ഇൻസുലേഷൻ്റെ holder വാങ്ങാൻ അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ, അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ, അഫോർഡബിൾ ആണ്, അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ഹോൾഡറും കൂടി വാങ്ങാം. ഇൻസുലേഷൻ ഹോൾഡർ പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായില്ലേ? മറ്റേ സംഭവം ഇങ്ങനെ ടാപ്പ് ഇങ്ങനെ ആക്കൂലേ, ആ സംഭവം ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കുക, അത് വാങ്ങാം. പിന്നെ സിസേഴ്സ് വാങ്ങാം, ഇൻസുലേഷൻ ടാപ്പ് വാങ്ങാം, ഡബിൾ സൈഡ് ടാപ്പ് വാങ്ങാം. സിസറിന് ഓൾമോസ്റ്റ് ഒരു 50 രൂപേൻ്റെ താഴെ വരുള്ളൂ. ഈ രണ്ട് സാധനത്തിനും 10 രൂപ 20 രൂപ ആ ഒരു റേഞ്ചിലേ വരുള്ളൂ. പിന്നെ നിങ്ങൾ വാങ്ങിക്കേണ്ടതാണ് ബൊക്കെ ഷീറ്റ്. ഒരു 2-3 ബൊക്കെ ഷീറ്റ് വാങ്ങിക്കോ. ബൊക്കെ വെച്ചിട്ട് തന്നെ തുടങ്ങി. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങുക. നമ്മൾ വീട്ടിൽ കഴിക്കാൻ കുട്ടികളുണ്ടാവില്ല, അതുകൊണ്ട് 10 രൂപേൻ്റെ കേക്കായിട്ട് ഒരു 10 എണ്ണം വാങ്ങിച്ചാലും കുഴപ്പമില്ല. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ബൊക്കെ ഉണ്ടാക്കി സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ വാങ്ങിക്കേണ്ടത് ബാംബു സ്റ്റിക്കാണ്. ബാംബു സ്റ്റിക്ക് എല്ലാ craft ഷോപ്പിലും അവൈലബിൾ ആണ്. ഏതൊക്കെ craft ഷോപ്പാണുള്ളത്, എവിടേക്കാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ എനിക്ക് പെരിന്തൽമണ്ണ സൈഡിലുള്ള craft ഷോപ്പ് മാത്രമേ അറിയുള്ളൂ, എനിക്ക് ബാക്കി ഒരു സൈഡും എനിക്ക് പരിചയമില്ല. അപ്പോൾ പെരിന്തൽമണ്ണ സൈഡിലുള്ള craft ഷോപ്പിനെ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ അവരുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ബാംബൂ സ്റ്റിക്ക് വാങ്ങിക്കുക. പിന്നെ ഒയാസിസ് ബൊക്കെയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഒയാസിസ് ഒരു ഗ്രീൻ കളർ ഒരു ഇതുണ്ടല്ലോ, അതിപ്പോൾ തൽക്കാലം നിങ്ങളടുത്ത് ഇല്ലെങ്കിലും പ്രശ്നമില്ല, തെർമോക്കോൾ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും ബേസിക് സാധനങ്ങൾ വാങ്ങിക്കുക. എന്നിട്ട് ഇപ്പോൾ എന്റെ തന്നെ നിങ്ങൾ കാണുന്നില്ല, ഞാൻ അങ്ങനെയൊന്നും പറയണില്ല. ബൊക്കെ ട്യൂട്ടോറിയലിൽ നിന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഇഷ്ടം പോലെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പോയി. ഞാൻ തന്നെ 3-4 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് കാണുന്നുണ്ടെങ്കിൽ അത് കാണാം. ഇനി വേറെ ആരുടെയും വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അത് കാണാം. കറക്റ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വീഡിയോസ് അതിൽ കൊടുത്തിട്ടുണ്ടാവും. ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോക്കിയിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഒരു ബൊക്കെ ട്യൂട്ടോറിയലൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഇത് ചെയ്യുന്ന സമയത്ത് തോന്നിയാലും അപ്പോൾ കമൻറ്റ് ചെയ്യുക. ഞാനത് കമൻറ്റ് കണ്ട സമയത്ത് അപ്പോൾ തന്നെ ഞങ്ങൾക്ക് റിപ്ലൈ ചെയ്യണതാണ്.
കറക്റ്റ് ആ ഒരു ഷീറ്റിൻ്റെ ഫോൾഡിങ്ങും കാര്യങ്ങളും ഒക്കെ എങ്ങനെ വേണ്ടതെന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഒരു ബൊക്കെ ചെയ്യുക. ഇപ്പം ഞാൻ ചെയ്തൊരു കിക്കറ്റ് ബൊക്കെ പോലെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അതിൽ നിങ്ങളതായിട്ടുള്ള എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കൊടുക്കുക. ഇപ്പോൾ ഷീറ്റ് എടുക്കുമ്പോൾ ഡബിൾ കളറായിട്ട്, മീൻസ് ബാക്കിൽ വരുന്ന ഷീറ്റ് ഒരു കളറ്, അതിൻ്റെ അപ്പുറത്ത് വേറെ കളറ്, എന്നിട്ട് ബാക്കത്തെ ഷീറ്റിൻ്റെ സെയിം കളറ് തേർഡ് ഷീറ്റായിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയ വെച്ചിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഞാൻ കൊടുത്ത പോലെയല്ല ഫ്ലവേഴ്സ് കുറച്ച് ചോക്ലേറ്റ്സിൻ്റെ ഇടയിൽ കുറച്ച് ഫ്ലവർ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങളെ ഒരു വേയിൽ നിങ്ങളൊരു ബൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഇനി ഹാമ്പേഴ്സ് ആണ് ഫസ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബോക്സ് എടുക്കുക, അതിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഫില്ല് ചെയ്യുക. ലൈക്ക് നിങ്ങളിപ്പോൾ ഒരു മിഠായി ആണ് കൊടുക്കുന്നുണ്ടെന്നെങ്കിൽ കൂടി ആ മിഠായിമേൽ നിങ്ങളെ വക ഒരു റിബണോ ഒരു ബോവോ എന്തെങ്കിലും നിങ്ങളെ വക അതുമ്മലൊന്ന് യുണീക്കായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നിങ്ങളെ ഒരു വേയിൽ നിങ്ങളൊരു ബൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ട് എടുക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് ഫർ ക്ലോത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലവർ വേസോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതൊന്നും കയ്യിലില്ലാന്നുണ്ടെങ്കിൽ മുറ്റത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങുക. എന്നിട്ട് ഒന്നെങ്കിൽ നല്ല പൊക്കി പിടിക്കുക ആകാശത്തേക്ക്. എന്നിട്ട് ആ പൊക്കി ഇങ്ങനെ പിടിച്ചാൽ ആ ഒരു സ്കൈൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ അടിപൊളിയായിരിക്കും. നല്ല സൺലൈറ്റ് ഉള്ള ടൈം ചൂസ് ചെയ്യുക ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മഴയുള്ള ടൈമാണെങ്കിൽ ആ ഒരു അതൊക്കെ നമ്മളൊരു ഐഡിയ ആണ്. കുറച്ച് മഴയത്ത് കുറച്ചിങ്ങനെ ലീഫുമ്മലൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ നിൽക്കുന്ന സമയത്ത് അവിടെ പോയി ഇങ്ങനെ പിടിച്ച് ബൊക്കെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്താൽ അത് വേറെ ഒരു ഭംഗിയാവും. അങ്ങനെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയായി സെറ്റ് ചെയ്തിട്ട്, അല്ലാതെ വെറുതെ ഒരു ടേബിളുമ്മേ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ട് ഫോട്ടോ എടുത്താൽ ആ ഫോട്ടോ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഐറ്റംസ് ഒന്നും കയ്യിലില്ലെങ്കിൽ അതിനൊന്നും വിഷമിക്കണ്ട, നിങ്ങൾക്ക് ആകാശം പിന്നെ നിങ്ങളെ മുറ്റവും ഒക്കെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഫോട്ടോസ് എടുക്കുക, ആ ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ അയച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിങ്ങനെ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മടി ഇല്ലാണ്ട് എല്ലാം എല്ലാവരോടും പറയാൻ ശ്രമിക്കുക. ഞാൻ നിങ്ങളൊക്കെ എനിക്ക് ഓർഡർ തരണം അങ്ങനെയൊക്കെ പറയാം. എന്നിട്ട് ഇപ്പം നിങ്ങൾ ഒരു 1 വീക്കൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഓർഡർ എന്തെങ്കിലും കിട്ടുമെന്ന്. ആ ഒരു 1 വീക്കൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് ആരും നിങ്ങൾക്ക് ഓർഡർ ഒന്നും തന്നില്ല, നിങ്ങൾക്ക് ആരും ഒന്നും തന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ പഠിക്കണ ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങളെ സ്കൂളിലോ അല്ലെങ്കിൽ നിങ്ങളെ കോളേജിലോ നിങ്ങൾ വർക്ക് ചെയ്യണടത്താണെങ്കിൽ അവിടെ ആരെങ്കിലും ബർത്ത്ഡേ അല്ലെങ്കിൽ ആനിവേഴ്സറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോട് നിങ്ങൾക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓരോട് ചോദിക്കാം, ആനിവേഴ്സറി ഗിഫ്റ്റ് കൊടുക്കാൻ ഞാനിങ്ങനെ ഒരു ഐറ്റം ചെയ്ത് തരട്ടെ, മെറ്റീരിയൽ ചാർജ് മാത്രം തന്നാൽ മതി, എനിക്കൊരു ഫസ്റ്റ് വർക്കും ആവും, ഗിഫ്റ്റ് ഇങ്ങനെ കൊടുക്കാനൊരു അടിപൊളി ഐഡിയ ആവും. അല്ലാന്നുണ്ടെങ്കിൽ അപ്പോഴും ഒരു വേണ്ടാന്ന് പറയണത് ആരും അങ്ങനെ വേണ്ട പറയില്ല, എല്ലാവരും ഒരു സ്റ്റാർട്ടപ്പിനെ സപ്പോർട്ട് ചെയ്യും. ഇനിയിപ്പോൾ അങ്ങനെ വേണ്ടാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അല്ലെങ്കിൽ നിങ്ങളെ ഹസ്ബൻഡിൻ്റെ, നിങ്ങളെ ഉപ്പാൻ്റെ, നിങ്ങളെ ഉമ്മാൻ്റെ ആരെങ്കിലും ബർത്ത്ഡേ ആനിവേഴ്സറി കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. എന്നിട്ട് ഓരോടും പറയാം, മീൻസ് അത് കൊടുക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ ഒരു ഈ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെന്നാൽ ഞാൻ നിനക്കൊരു വർക്ക് തരാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ വർക്ക് കിട്ടാൻ തുടങ്ങും. ഇനി നിങ്ങൾക്ക് അപ്പോഴും അങ്ങനെയും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് വർക്കൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ അവസാനത്തെ അടവെടുക്കുക, കുറച്ച് ബൊക്കറ്റ്സ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക, നമ്മളെ ചിലവിൽ ചെയ്യുക. ഇപ്പോൾ കിറ്റ്കാറ്റ് വാങ്ങിയിട്ട് ചെയ്തത് അത് ആ സെയിം സംഭവം തന്നെ ഊരുക. എല്ലാ ബാമ്പു സ്റ്റിക്കും ആ കിറ്റ്കാറ്റും അവിടെ വെച്ചിട്ട് ഷീറ്റ് ഒന്ന് മാറ്റുക. നമ്മൾ യൂസ് ചെയ്ത ഷീറ്റ് അവിടെ തന്നെ വെച്ചാൽ മതി. നമുക്ക് അടുത്ത വർക്ക് വരുമ്പോൾ ഇതന്നെ എടുക്കുക. എന്നിട്ട് പിന്നെ അടുത്ത കളർ ഷീറ്റ് എടുക്കുക. എന്നിട്ട് വേറെ അതും വേറെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് പിന്നെ 2-3 ഐറ്റം ആക്കിയിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഞാൻ ചെയ്ത ബൊക്കെന്നെ ചോക്ലേറ്റ്സ് മാറ്റിയിട്ടോ അല്ലെങ്കിൽ ഫ്ലവർ അങ്ങോട്ട് വെച്ചത് ഇങ്ങോട്ട് വെച്ചിട്ടോ വേറെ ടൈപ്പ് ബൊക്കെ ആക്കിയിട്ട് പിന്നെയും ഫോട്ടോ വീഡിയോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക. അങ്ങനെ ഒരു 4-5 എണ്ണം കറക്റ്റായിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ ആൾക്കാർ എഴുതുക, ആ ഇവൾക്ക് ഇപ്പോൾ ഓർഡറൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം നന്നായി ഇവൾ ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയാൽ ഓര് നമുക്ക് വർക്ക് തരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യേണ്ടത്. മടി മാറ്റി വെക്കുക. പിന്നെ അതുപോലെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളതിൽ നിങ്ങൾക്കൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ എന്തായാലും പഠിച്ചും കാണാതിരിക്കില്ല. പിന്നെ ഈ മെറ്റീരിയൽസൊക്കെ എവിടെ നിന്നാണ് കിട്ടുക, എവിടെ നിന്നാണ് മെറ്റീരിയൽസൊക്കെ പർച്ചേസ് ചെയ്യാറ്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഞാൻ എൻ്റെ പെരിന്തൽമണ്ണാണ് എൻ്റെ പ്ലേസ്. ഞാൻ എൻ്റെ നിയർ ബൈ ഷോപ്പിൽ നിന്നൊക്കെ തന്നെയാണ് പർച്ചേസ് ചെയ്യാറ്. പുറത്തൊന്നും പോയിട്ട് പർച്ചേസ് ചെയ്യാൻ കുറവാണ്. ഇനി പോണ സമയത്ത് കോഴിക്കോടോ അങ്ങനെയൊക്കെ പോണ സമയത്ത് എന്തെങ്കിലുമൊക്കെ യൂണിക് പീസസൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വാങ്ങിക്കും. പിന്നെ ഓൺലൈനായിട്ട് നല്ല അടിപൊളി അങ്ങനെ നമ്മളിവിടെ കിട്ടാത്ത കുറച്ച് ഐറ്റംസൊക്കെ പേജസിലൊക്കെ കണ്ടാൽ അത് അപ്പം തന്നെ ഓർഡർ ചെയ്ത് വെക്കും. കാരണം നമുക്ക് എപ്പോഴാണ് ഓർഡർ വരിക എപ്പോഴാണ് വർക്ക് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വരുന്ന സമയത്ത് അത് ഈ ഒരു ഐറ്റം വെച്ചിട്ട് അടിപൊളിയായി സെറ്റായി കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ നമ്മളെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും പല പോലെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വർക്കിൽ എന്തെങ്കിലും ടൈം ലൈക്ക് ഡെലിവറി ചെയ്യാൻ ടൈമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റ് കറക്റ്റ് ഹാൻഡ് മെയ്ഡ് പ്രൊഡക്ട്സ് ആണ്, അപ്പോൾ ആ ബോ അഴിഞ്ഞു പോവുക അല്ലെങ്കിൽ ആ ടാപ്പ് ഒന്ന് പറഞ്ഞു പോരുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അത് പ്രശ്നം ഉണ്ടാവില്ല. ചില ആൾക്കാർ പക്ഷെ നമ്മളെ മെൻ്റലി തളർത്തും. ചില ആൾക്കാർ മെൻ്റലി തളർത്തും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബാക്കി എമൗണ്ട് തരാതെ ചിലപ്പോൾ തരില്ല. ചിലപ്പോൾ നമ്മൾ അത്രയും ലൈക്ക് മെൻ്റലി നമുക്ക് ഇറിറ്റേറ്റഡ് ആവണ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അവർ സംസാരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അതൊക്കെ ഓരോ ആൾക്കാരെ ഓരോ നേച്ചറാണെന്ന് കണ്ടിട്ട് അതങ്ങനെ വിടും. എനിക്കൊക്കെ ആദ്യമൊന്നും ഭയങ്കര ഫീലിങ്സും കാര്യങ്ങളും, എനിക്ക് തലേൻ്റെ ബാക്കിൽ ഇവിടെ ഭയങ്കര വേദന വരിക, അപ്പോഴാണത് ബാൻഡ് ഹെഡേക്കാണ് ടെൻഷൻ ഹെഡേക്കാണെന്നൊക്കെ മനസ്സിലായത് ഈ ഒരു കുറച്ച് കാരണങ്ങളുണ്ട്. പിന്നെ ഞാനതങ്ങനെ ഒഴിവാക്കി. അതിനൊന്നും വലിയ കാര്യമാക്കാതെ നമ്മൾ നമ്മളെ കസ്റ്റമർ എന്താ പറയണത് അതുപോലെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ മാക്സിമം നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ചെറിയ ചെറിയ ഫോൾട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഫോൾട്ടാവില്ല, ഓരോരുത്തരുടെ ഫോൾട്ട് തന്നെ കയറാം. അപ്പോൾ ഓര് നമ്മളെ തന്നെ ഇങ്ങനെ ബ്ലെയിം ചെയ്യുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ സൈലൻ്റ് ആയിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും പറയണം അപ്പോൾ തോന്നണമെന്നുണ്ടെങ്കിൽ കുറേ ഇതിൻ്റെ മിസ്റ്റേക്ക് അല്ല, ഇത് ഇങ്ങനെ ഇങ്ങനെയാണെന്ന് കാര്യം പറഞ്ഞിട്ട് ഓലെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത്രയ്ക്കുള്ള ഇതിൽ ചെയ്യാൻ പറ്റുക. അല്ലാണ്ട് അപ്പം കരഞ്ഞിരുന്ന് ഇതെനിക്ക് പറ്റിയ പണിയല്ല, ഇത് ഞാൻ ചെയ്യൂല അങ്ങനെ ഒന്നും കരുതിയാൽ ഇത് മുന്നോട്ട് പോകില്ല. പിന്നെ അതുപോലെ ബൊക്കെ ഹാമ്പേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബോക്സ് കറക്റ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ബർത്ത്ഡേ ഹാമ്പർ അങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ബോക്സ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതിൽ വെക്കേണ്ട ചോക്ലേറ്റ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുമ്പോൾ കുറച്ച് റിബണോ ബോസോ ഒക്കെ വെച്ചിട്ട് സെറ്റാക്കി കൊടുക്കുക. പിന്നെ അതുപോലെ ഫോട്ടോ ഫ്രെയിം ഉണ്ടെങ്കിൽ ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്തിട്ട് അതിൽ വെക്കുക. പിന്നെ അതുപോലെ ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൽ വെക്കുക. കാൻഡിൽസ് വെക്കാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വെച്ചിട്ട് ടൈ ചെയ്തിട്ട് നമ്മളെ വക എന്തെങ്കിലുമൊക്കെ ഒരു നോട്ടൊക്കെ എഴുതി സെറ്റാക്കിയിട്ട് കൊടുക്കാം. ഇനി വേറൊരു ഐറ്റം which means ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് സേവ് the date. ഞാൻ എൻ്റെ പേജ് തന്നെ എല്ലാവരും നോക്കിയത് എൻ്റെ സേവ് the dates നോക്കിയിട്ടാണ്. സേവ് the date ആണ് എനിക്ക് നല്ലോണം ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ മോനുണ്ടായ സമയത്ത് ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കണ ആ ഒരു ടൈമിലൊക്കെ എൻ്റെ സേവ് the ഡേറ്റിന് ഞാൻ യൂസ് ചെയ്യണ പ്രൊഡക്ട്സൊക്കെ മീൻസ് ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കുന്ന സംഭവങ്ങളൊക്കെ പൂപ്പൽ പിടിച്ചു പോയി. ഒരു മഴക്കാലമൊക്കെ ആയപ്പോഴാണ് തോന്നുന്നുണ്ട് ഞാൻ നേരം പോലെ കെയർ ചെയ്യാത്തത് പൂപ്പൽ പിടിച്ച് പോയി. ഇപ്പം എൻ്റെ അടുത്ത് ഐറ്റംസ് ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ സേവ് the date videos എടുക്കാറില്ല. ഇനി ഓരോ യൂണിക് പീസസ് എവിടുന്നേലും കാണുമ്പോൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഇൻഷാ അല്ലാ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ സേവ് the date എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഐഡിയ ആണ്. നമ്മൾ ഓരോരുത്തരും നമ്മൾ ചെയ്യുന്ന പോലെ പോലെ വേറെയുള്ളവർ ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ സേവ് the date കണ്ടിട്ട് കുറേ ആൾക്കാർ എന്നോട് വന്നിട്ട് അടിപൊളി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് വലിയ സംഭവം തോന്നില്ല. എനിക്ക് വേറെയുള്ളവരെ പേജസ് കാണുമ്പോൾ എന്ത് ഭംഗിയാ ഇങ്ങനെയൊക്കെ ഇങ്ങനെ അവർ ചെയ്യണേന്നൊക്കെ തോന്നും. അത് അങ്ങനെയാണ്. അപ്പം നമ്മൾ ഓരോ കോപ്പി ചെയ്യല്ല, ഓരോ നോക്കിയിട്ട് നമുക്കതിൽ നിന്ന് നല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത്. പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണ് പിൻട്രസ്റ്റ്. പിൻട്രസ്റ്റിൽ സെർച്ച് ചെയ്യുക, ഹാമ്പർ ആണെങ്കിൽ ഹാമ്പർ ഇട്ടു, ബൊക്കെ ആണെങ്കിൽ ബൊക്കെ ഒക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രൈ ആക്കി നോക്കാം. അപ്പോൾ ഇത്രക്കുള്ളൂ crafting തുടങ്ങാനുള്ള പണി, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ crafting ഒക്കെ തുടങ്ങിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു നിമിഷത്തിലാണ്. നിങ്ങളൊന്നും പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് പോലും എനിക്കറിയില്ല. കാരണം പെട്ടെന്നൊരു രാത്രി ഞാൻ അങ്ങനെ കിടന്നപ്പോൾ കുറച്ച് ഞാൻ എന്താ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കണത്, എന്നെക്കൊണ്ട് എനിക്ക് 10-22 വയസ്സായി, 21 വയസ്സായി, ഞാനിപ്പോഴും ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, എന്നെക്കൊണ്ടൊരു കാര്യം എനിക്ക് തന്നെ കിട്ടണില്ലല്ലോ എന്നൊക്കെ തോന്നി. അങ്ങനെ ഒരു രാത്രി ഉറക്കമില്ലാത്തൊരു രാത്രി എടുത്തൊരു തീരുമാനമാണ് ഇത്. ഇതും പിന്നെ എനിക്ക് വേറൊരു സ്റ്റാർട്ടപ്പൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കണില്ല. അങ്ങനെ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്, പെട്ടെന്ന് തുടങ്ങിയതാണ്. പക്ഷെ അൽഹംദുലില്ലാ, അതുകൊണ്ട് എനിക്ക് കുറേ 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 സംഭവങ്ങൾ എനിക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് ആവണമെന്ന് തോന്നി തുടങ്ങിയതിന് എൻ്റെ കയ്യിൽ കുറച്ച് കുറച്ച് ക്യാഷ് കിട്ടാൻ തുടങ്ങിയപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഓരോന്ന് ചെയ്യുമ്പോൾ കിട്ടണ എൻ്റെ ഒരു സന്തോഷം അങ്ങനെയൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് ആവണം എന്നുള്ളൊരു തോട്ട് തന്നെ വന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ജേണി, എൻ്റെ കുറച്ച് ടിപ്സ് ഇതാണ്. നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കുറേ ഡൗട്ട്സും കാര്യങ്ങളും എനിക്ക് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കമൻറ്റ്സ് നിന്നൊക്കെ സോർട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവും. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവർക്കും തുടങ്ങാൻ പറ്റിയ കാര്യങ്ങളേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതൊന്നൊരു പ്രോ ആയിട്ടൊന്നും പറയല്ല, എനിക്കറിയണ കാര്യം നിങ്ങളേക്കും കൂടി എത്തിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യണത്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കുറേ ടൈമായി ഒരുങ്ങണു. എൻ്റെ കുട്ടപ്പായനൊന്ന് ഉറക്കിയിട്ട് വേണം എടുക്കാനെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ആൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ സെറ്റായി ഇവിടെ വന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങളെ craft തുടങ്ങാനോ അല്ലെങ്കിൽ നിങ്ങളെ വൈഫൊക്കെ വീട്ടിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞു മനസ്സ് ഭയങ്കര ഇടങ്ങാറായിട്ടിരിക്കണവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.